ഹമാസുമായുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറിനായുള്ള നിലവിലെ ചർച്ചകൾ തകർന്നാൽ ടെല്ലവീവിൽ റോക്കറ്റ് ആക്രമണമുൾപ്പെടെ ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള കാര്യമായ ആക്രമണം നടത്തിയേക്കുമെന്ന് ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നു. ഈ വിലയിരുത്തൽ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അത്തരമൊരു സാഹചര്യം വന്നാൽ ഇസ്രായേൽ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് ആലോചിക്കുകയാണ്. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള ചർച്ചകൾ നേരിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. പരാജയപ്പെട്ട ചർച്ചകൾക്കുള്ള മറുപടിയായി ആക്രമണത്തെ ന്യായീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇറാൻ്റെയോ ഹിസ്ബുള്ളയുടെയോ പ്രതികാര ആക്രമണത്തിൽ റോക്കറ്റ് അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടാകണമെന്നില്ല. എന്നാൽ മന്ത്രിമാർ, സെനറ്റ് അംഗങ്ങൾ, മുതിർന്ന സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെയുള്ള ഇസ്രായേൽ വ്യക്തികളെ ലക്ഷ്യം വെച്ചുള്ള കൊലപാതകത്തിന്റെ രൂപമെടുക്കുമെന്ന് മുതിർന്ന ഇസ്രായേലി സുരക്ഷാ വൃത്തങ്ങളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ ആശങ്കകൾക്ക് മറുപടിയായി ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് അതിന്റെ അലേർട്ട് ലെവൽ ഉയർത്തുകയും പ്രസക്തമായ എല്ലാ സ്ഥാപനങ്ങൾക്കും കർശനമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ടെഹ്റാനിലെ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയുടേത് ഉൾപ്പെടെയുള്ള ഇസ്രായേലി കൊലപാതകങ്ങൾ ആരോപിക്കപ്പെടുന്ന ഒരു പരമ്പര മുതൽ ഒരു മുതിർന്ന ഇസ്രായേലി വ്യക്തിയെ ലക്ഷ്യം വയ്ക്കുന്നത് ഒരു സുപ്രധാന നേട്ടമായി കണക്കാക്കുമെന്ന് ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന്റെ വെളിച്ചത്തിൽ മുൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ, ദേശീയ സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾ, മന്ത്രിമാർ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവരുമായി കൂടുതൽ ജാഗ്രത ആവശ്യപ്പെട്ട് ഇസ്രായേൽ ബങ്കറിൽ ചർച്ച നടത്തുകയാണ്. കൊയ്റോയിൽ ബന്ദിയാക്കാനുള്ള ചർച്ചകൾ തുടരുന്നതിനിടെ ഹിസ്ബുള്ള അവരുടെ ഭൂഗർഭ അറയിൽ ഒരുപാട് സൗകര്യമടങ്ങിയ ഗുഹകൾ പ്രദർശിപ്പിക്കുന്ന ഒരു പുതിയ പ്രചരണ വീഡിയോ പുറത്തിറങ്ങിയിരുന്നു. നസ്രള്ളയിൽ നിന്നുള്ള ഭീഷണികളോടൊപ്പമുള്ള വീഡിയോ ലെബനനിലെ ഹിസ്ബുള്ളയുടെ വിപുലമായ തുരങ്ക ശൃംഖല വെളിപ്പെടുത്തുന്നു. ട്രക്കുകളും മോട്ടോർ സൈക്കിളുകളും കൊണ്ടുപോകാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയും അടിസ്ഥാന സൗകര്യങ്ങളും ഉൾക്കൊള്ളുന്ന വൻ ഭൂഗർഭ താവളങ്ങളും ഉൾപ്പെടുന്നു. ലെബനനിലുടനീളം ഹിസ്ബുള്ളയുടെ ടണലിംഗ് പദ്ധതി ഉയർത്തുന്ന തന്ത്രപരമായ ഭീഷണി ഹിസ്ബുള്ള ഉയർത്തിക്കാട്ടുന്നു. ഭൂഗർഭ അറയിൽ മറഞ്ഞിരിക്കുന്ന റോക്കറ്റ് വിക്ഷേപണ പ്ലാറ്റ്ഫോമുകളും ഫൂട്ടേജിൽ കാണിക്കുന്നു. F-35, F-15, Boeing 707 വിമാനങ്ങൾ ഉൾപ്പെടുന്ന എയർ ഇന്ധനം നിറയ്ക്കൽ സൗകര്യങ്ങൾ. എയർ അഭ്യാസത്തിന്റെ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള പുറത്തുവിട്ടതോടെ സാഹചര്യങ്ങൾ സുഖകരമല്ലെന്ന ഭയപ്പാടിലാണ് ഇസ്രായേൽ. ശത്രുപ്രദേശത്തേക്ക് ദീർഘദൂര ഫ്ലൈറ്റുകളെ അനുകരിക്കുന്ന ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്നിലധികം ഇന്ധനം നിറച്ചു വ്യോമസേനയുടെ പ്രവർത്തനശേഷിയെ ഹിസ്ബുള്ള അടിവരയിടുന്നുണ്ട്. ഇന്നലെ നടന്ന സുരക്ഷാ ക്യാബിനറ്റിന്റെ യോഗത്തിലാണ് ഇക്കാര്യം ചർച്ച ചെയ്തത്. അദ്ദേഹത്തിന്റെ വ്യക്തിഗത സുരക്ഷ ശക്തമാക്കിയതായി ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്വിർ ചൂണ്ടിക്കാട്ടി.